KAKKANAD INFOPARK ഇൽ നിന്ന് മൂന്നര കിലോമീറ്റർ റേഡിയസിനകത്ത് ഫോർ ബി എച്ച് കെ വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി നോക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ KAKKANAD THENGOD മൂന്ന് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് എണ്ണൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് ഒരു കിലോമീറ്ററും KAKKANAD INFOPARK ഇൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് നാല് കിലോമീറ്ററും KAKKANAD സിവിൽ സ്റ്റേഷനിൽ നിന്ന് നാലര കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൽ നിന്ന് എട്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. നാല് മീറ്ററോളം വീതിയുള്ള ഇൻ്റർലോക്ക് പാകിയ വിശാലമായുള്ള ഒരു വഴിയാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നത്. ഈ വീടിനോട് തൊട്ടുചേർന്നുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുവാൻ കഴിയുന്ന ത്രീ ബി എച്ച് കെ വീടും അവൈലബിൾ ആണ്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ചിലേക്കാണ്. വലിയൊരു എസ് യു വി തന്നെ കാർ പോർച്ചിൽ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ വീടിൻ്റെ മുൻഭാഗത്തായി വീതിയുള്ള ടൈൽ വിരിച്ച റോട്ടിലായി മറ്റൊരു വലിയ വാഹനം കൂടി നമുക്ക് പാർക്ക് ചെയ്യുവാനായി കഴിയും. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് പൂർണ്ണമായും വാസ്തു നിയമപ്രകാരമാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിൻ്റെയും മെയിൻ ഡോറിൻ്റെയും ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. അത്യാവശ്യം സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോർ ബി എച്ച് കെ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് ലഭിക്കുക. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്.
മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ വലിയ ലിവിംഗ് ഏരിയ സ്പേസിൽ ഗംഭീരമാർന്നിട്ടുള്ള ഒരു ഫോർ സീലിംഗ് വർക്ക് തന്നെയാണ് നൽകിയിട്ടുള്ളത്. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും മൾട്ടിവുഡിൽ തീർത്ത് നൽകിയിട്ടുണ്ട്. വലിയൊരു സെറ്റ് തന്നെ നമുക്ക് ഈ ലിവിംഗ് ഏരിയ സ്പേസിലായി സ്ഥാപിക്കുവാനുള്ള സൗകര്യമാണ് ലഭിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള സൗകര്യമാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിലായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നൽകിയിരിക്കുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വലിയൊരു കിച്ചൺ തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളതും. ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് കിച്ചൺ ഡോർ തുറന്നാൽ വീടിൻ്റെ കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഷീറ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം ലെങ്തി ഡിസൈനിലാണ് ഈ ഭാഗവും ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമും യൂട്ടിലിറ്റി ഏരിയയും സഹിതമാണ് വീടിൻ്റെ ബെഡ്റൂം വർത്തമാനങ്ങൾ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെയും ഒരു പാളിയുടെയും ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമുകളിൽ സെറയുടെ വാൾ ഹാങ്ങിങ് ടോയ്ലറ്റ് സംവിധാനങ്ങൾ സഹിതം ഉന്നത ഗുണനിലവാരത്തിലുള്ള സാനിറ്ററി ബ്രാൻഡുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് വീട്ടിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൽ മാറ്റ് ഫിനിഷിലുള്ള ടൈലുകളും ഭംഗിയാർന്നിട്ടുള്ള വുഡൻ ഫിനിഷിലുള്ള കൈവരികളുമാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയറിന് മുകൾ ഭാഗത്തായി വലിയൊരു പറഗോള നൽകിയിരിക്കുന്നതിനാൽ പകൽ സമയങ്ങളിൽ ധാരാളം വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഒരു ജനാല നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുണ്ട്.
മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാല നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. മൂന്ന് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം അർജന്റ് സെയിൽ ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.